ഒമ്പതാം ക്ലാസ്സിലെ വിദ്യാർത്ഥികളെ, മോഡൽ ക്വസ്റ്റ്യൻ പേപ്പർ കിട്ടിയിരിക്കുകയാണ്. ഇനി നിങ്ങൾക്കൊരു ടെൻഷൻ വേണ്ട. ഈ വരുന്ന ക്രിസ്മസ് എക്സാമിന് എല്ലാ സബ്ജക്റ്റുകളും നമ്മൾ A+ അല്ലെങ്കിൽ ഫുൾ മാർക്ക് വാങ്ങിയിരിക്കും. ഇത് പറയുന്നത് MS ആണ്, MS solutions ആണ്. ഇനി എന്തിന് വേറെ സൊല്യൂഷൻസ്? എൻ്റെ പ്രിയപ്പെട്ട ഒൻപതാം ക്ലാസ്സിലെ വിദ്യാർത്ഥികളെ, നിങ്ങൾ കാത്തിരിക്കുന്നത്, നിങ്ങൾക്കിപ്പോൾ ആവശ്യമുള്ളത് എന്താണെന്നറിയോ? നിങ്ങൾക്ക് ഒരുപാട് പഠിച്ചിട്ടുണ്ട് അല്ലെങ്കിൽ ഒരുപാട് പഠിക്കാനുണ്ട്. പക്ഷേ എക്സാമിനേക്ക് വേണ്ടി ഇപ്പം നിങ്ങൾ തുടങ്ങിയാൽ ഓടിയാൽ തീരുന്ന അത്രയും പോർഷൻസുകളല്ല നിങ്ങൾക്ക് പഠിക്കാനുണ്ടായിരുന്നത്, ശരിയല്ലേ? നിങ്ങൾക്ക് ഒരുപാട് പഠിക്കാനുണ്ട്, പക്ഷേ സമയം ഇനി വളരെ കുറവാണ്. വിരലിൽ എണ്ണാകുന്ന ഒരാഴ്ച തികച്ചില്ല, 5-6 ദിവസങ്ങൾ മാത്രമേ നിങ്ങളുടെ മുന്നിലുള്ളൂ. ആ ദിവസങ്ങൾ കൊണ്ട് നിങ്ങൾ നേരെ 15-ാം തീയതി പോകുന്നത് എക്സാം ഹാളിലേക്കാണ്. ആ എക്സാം ഹാളിൽ ക്വസ്റ്റ്യൻ പേപ്പർ കയ്യിലേക്ക് കിട്ടുമ്പോൾ നിങ്ങൾ പോലും അറിയാത്ത ചോദ്യങ്ങൾ അവിടെ മിന്നിമറയപ്പെടുമ്പോൾ നിങ്ങൾക്ക് തലകറങ്ങുകയല്ലാതെ, അല്ലെങ്കിൽ ഒറ്റയ്ക്കിരുന്ന് വെറുതെ പാട്ട് പാടുക എന്നല്ലാതെ നിങ്ങൾക്ക് ആ എക്സാം ഹാൾ ഒരു എക്സാമായി തോന്നണമെന്നില്ല. അത് കഴിഞ്ഞ് പരീക്ഷ പേപ്പറൊക്കെ കഴിഞ്ഞ് ആൻസർ പേപ്പർ കയ്യിൽ കിട്ടിയിട്ട് പാരൻസിൻ്റെ അടുക്കൽ നിങ്ങൾ തല താഴ്ത്തി നിൽക്കേണ്ട ഒരു അവസ്ഥയിലേക്ക് വരും, ശരിയല്ലേ? ഏഴാം ക്ലാസ് വരെ നന്നായിട്ട് പഠിക്കുമായിരുന്നു, എട്ടാം ക്ലാസ്സിൽ എത്തിയപ്പോഴാണ് ഉഴപ്പ് തുടങ്ങിയത്, ഒൻപതാം ക്ലാസ്സിൽ ഇപ്പോൾ ഇത്രയും മാർക്കുള്ളൂ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നിങ്ങളെ അഹോരാത്രം പറ്റാവുന്നത്രയും നിങ്ങളെ തരം താഴ്ത്തും. അതുകൊണ്ട് ആ ഒരു അവസരത്തിൽ നിങ്ങൾ നിന്ന് കൊടുക്കരുത്. അവിടെ നിങ്ങളെ കരപിടിച്ചുകൊണ്ട് വാടാ, നിങ്ങൾ വാ, ക്രിസ്മസ് എക്സാമിൻ്റെ ഹാളിലേക്ക് വാ, ഞാൻ നിങ്ങൾക്ക് തരാം ചോദ്യങ്ങൾ എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങളുടെ മുന്നിലേക്ക് വരികയാണ് MS. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്ര മാത്രമാണ്. എടാ, നിങ്ങൾക്ക് വേണ്ടത് ക്വസ്റ്റ്യൻസ് അല്ലേ? ഇന്ന് രാത്രി 7 മണിക്ക് 30ഓളം പക്ക ഷുവർ ക്വസ്റ്റ്യൻസുമായി ഇംഗ്ലീഷിൻ്റെ കിങ് നമ്മുടെ ഇയാസ് സാറ് നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നുണ്ട്. നിങ്ങൾ അദ്ദേഹത്തെ അറിയില്ലായിരിക്കാം, മേ ബി അറിയുന്നവരുണ്ടായേക്കാം, അറിയാത്തവരുണ്ടായേക്കാം. പക്ഷേ 30 പക്ക ഷുവർ ക്വസ്റ്റ്യൻസ് ആണ്. നിങ്ങളുടെ ഇംഗ്ലീഷ് പരീക്ഷാ പേപ്പറിൽ നിങ്ങൾ കാണാൻ പോകുന്ന അപ്രീസിയേഷൻ അടക്കം, പ്രൊഫൈൽ എങ്ങനെ എഴുതണമെന്നടക്കമുള്ള ഏത് സ്പീച്ച് വരും, ഏത് ലെറ്റർ വരും, ന്യൂസ് റിപ്പോർട്ട് ഏത് ചോദിക്കും, ഏതാണ് ഗ്രാമർ ഭാഗത്ത് നിന്ന് ഏറ്റവും കൂടുതൽ വരാൻ സാധ്യതയുള്ള ചോദ്യങ്ങൾ എന്തെല്ലാമാണ്, എല്ലാം ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ട് ഇന്ന് നിങ്ങൾ ക്ലാസ് എടുത്ത് തരും. വെറുതെ പറയുന്നതല്ല. ഇന്ന് രാത്രി 7 മണിക്ക് നിങ്ങൾ വരണം. അത് നിങ്ങൾ തന്നെയാണ് വരേണ്ടത്. പിന്നെ ഒരു കാര്യം കൂടി ഞാൻ പറയാം, മോഡൽ ക്വസ്റ്റ്യൻ പേപ്പറിൽ അതേ ചോദ്യങ്ങൾ തന്നെയായിരിക്കും നിങ്ങൾക്ക് തരുന്നുണ്ടാവുക. ഇന്ന് ഞങ്ങൾ ചെയ്യുന്ന ചോദ്യങ്ങൾ കണ്ടിട്ട് ഇംഗ്ലീഷ് പരീക്ഷ കഴിഞ്ഞുകൊണ്ട് നീ വന്ന് പറയും, ഇത് നമ്മുടെ ഇയാസ് സാർ എത്രയോ ദിവസം മുന്നേ ഡിസ്കസ് ചെയ്ത ചോദ്യങ്ങളാണല്ലോ, അതേ ചോദ്യങ്ങളാണല്ലോ എക്സാമിന് വന്നിരിക്കുന്നത്, അല്ലെങ്കിൽ അതുപോലത്തെ ചോദ്യങ്ങളാണല്ലോ വന്നിരിക്കുന്നത് എന്ന് പറയുന്ന രീതിയിൽ ഒൻപതാം ക്ലാസ്സിലെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരാ ചെറുപ്പക്കാരി നിന്നെ മാറ്റിയിരിക്കും. അപ്പോൾ ഇന്ന് രാത്രി 7 മണിക്ക് എന്ത് ചെയ്യണം? എൻ്റെ പ്രിയപ്പെട്ട കുട്ടികളെ, MS സൊല്യൂഷൻസിൻ്റെ ഒൻപതാം ക്ലാസ്സിൻ്റെ ചാനലിലേക്ക് വരണം. നിങ്ങൾ ഫ്രണ്ട്സിനെയും കൂട്ടി വരണം. വരുന്നവർക്കൊക്കെ എന്തുണ്ടായിരിക്കും? നല്ല അടിപൊളി ചോദ്യങ്ങളുണ്ടായിരിക്കും. അതിൻ്റെ ഉത്തരങ്ങൾ പറഞ്ഞു തരും. നിങ്ങൾ കൂടെ നിന്നാൽ മാത്രം മതി. ഇനി നിങ്ങൾക്ക് പഠിക്കാൻ സമയമില്ലെങ്കിലും നിങ്ങളെ പഠിപ്പിക്കാൻ സമയം ഞങ്ങൾക്കുണ്ട്. മറ്റൊരു കാര്യം, നിങ്ങൾക്ക് ഈ 30 പക്കാ ഷുവർ ക്വസ്റ്റ്യൻസ് നിങ്ങൾക്ക് എഫക്റ്റീവ് ആവോ എന്ന് സംശയമുള്ളവരുണ്ടെങ്കിൽ ദാ 4:30 മണിക്ക് പൊന്നുമക്കളെ ഇയാസ് സാറിൻ്റെ 40 മാർക്കിൻ്റെ പ്രഡിക്ഷൻ വീഡിയോ നമ്മൾ അപ്പ് ചെയ്തിട്ടുണ്ട്, പബ്ലിക് ആക്കിയിട്ടുണ്ട്. 40 മാർക്കിൻ്റെ ഒരു പ്രഡിക്ഷൻ വീഡിയോ നമ്മുടെ ഇയാസ് സാറ് നിങ്ങൾക്ക് ഓൾറെഡി എന്ത് ചെയ്തിട്ടുണ്ട്, ഇപ്പോൾ ഇട്ട് തന്നിട്ടുണ്ട്. ആ വീഡിയോ നിങ്ങൾ കാണാം മിനിമം.
എന്നിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക? ആ, ഇത് കൊള്ളാലോ, ഈ ചോദ്യങ്ങളൊക്കെ വരാൻ ചാൻസ് ഉണ്ടല്ലോ, സാറ് പറയുന്നത് പോലെ തന്നെ സാറ് പൊളിയാണല്ലോ എന്ന് നിങ്ങൾക്ക് മനസ്സിലായി കഴിഞ്ഞാൽ നേരെ രാത്രി 7 മണിക്ക് എന്ത് ചെയ്യുക? നമ്മുടെ യൂട്യൂബിലേക്ക് വരിക. ഒമ്പതാം ക്ലാസ്സിന്റെ MS സൊല്യൂഷൻസിന്റെ ക്ലാസ്സിലേക്ക് വരുന്ന എല്ലാവർക്കും A+ കിട്ടട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ നിങ്ങളെല്ലാവരും വെയിറ്റ് ചെയ്യും, കൂടെ ഞാനുണ്ടാകും. Okay, bye.